വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അസ്മാ സിഫാത്ത്, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ച് പറയുന്ന സ്ഥലത്ത് ചില ഗ്രന്ഥങ്ങളിൽ ചിലപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറയുമ്പോൾ യദ് അതുപോലെയുള്ള ചില വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് കമാ ഖാല തആല എന്ന് പറയും. ഈ കമാ ഖാല തആല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നുന്നത് അങ്ങനെ അള്ള പറഞ്ഞതിന് വേണ്ടി എന്ന് നമുക്ക് അർത്ഥം തോന്നും. സാധാരണ അങ്ങനെ തെളിവ് പറയുന്ന സമയത്ത് കമാ ഖാലക്ക് അങ്ങനെയാണ് മറുപടി, അങ്ങനെ അള്ള പറഞ്ഞതിന് വേണ്ടി ഇത് ചെയ്യണം, അതുപോലെ അത് വേണം, അതുണ്ട്, ഇങ്ങനെയൊക്കെ. ഇങ്ങനെ ആകുമ്പോൾ ഈ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പിന്നെ ഖലഖത്തു ബിയദയ്യ, അത് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ട് ശേഷം കമാ ഖാല തആല അള്ള പറഞ്ഞതിന് വേണ്ടി എന്നർത്ഥം പറയുമ്പോൾ ആ യദയ്യ എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് പിന്നെയും സംശയം അവിടെ ബാക്കി വരും. അപ്പോൾ ഉസ്താദ് എന്നോട് പറഞ്ഞു, അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല, കമാ ഖാല തആല ഞാൻ വേണ്ടി എന്നല്ല, അള്ളാഹു പറഞ്ഞതുപോലെയുള്ള, അള്ള പറഞ്ഞതുപോലെയുള്ള സിഫത്തുണ്ട്, യദുണ്ട്. അപ്പം അതിൻ്റെ മാന നമുക്ക് അറിഞ്ഞൂടാ, അള്ള പറഞ്ഞ പോലത്തെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അള്ള പറഞ്ഞതുപോലെയുള്ള യദുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ആ യദിൻ്റെ മാന നമുക്കറിയില്ല. അപ്പോൾ അതാണല്ലോ ഇമാം നവവി റളിയല്ലാഹു അൻഹുവും ശർഹുൽ മുഹദ്ദബിനും ശർഹ മുസ്ലിമിനുമൊക്കെ പറഞ്ഞത്. അതായത് അതിൻ്റെ ലാഹിർ മാന, അതിൻ്റെ ബാഹ്യാർത്ഥം ഉദ്ദേശമല്ല. വലഹു മഅനൻ യലീഖു ബിഹി, അള്ളാഹുവിനോട് അനുയോജ്യമായ ഏതോ ഒരു മാന അതിനുണ്ട്, അത് നമുക്കറിയില്ല. അതാണ് തഫ്വീദ് എന്ന് പറയുന്ന സലഫ് ആയ പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷവും പറഞ്ഞിട്ടുള്ള നയം, അല്ലെങ്കിൽ അവർ പഠിപ്പിച്ചിട്ടുള്ള ആശയം. അപ്പോൾ കമാ ഖാല തആല എന്ന് ഇത്തരത്തിലുള്ള ഈ സിഫത്തുകൾ പറയുന്ന ആയത്തുകളും ഹദീസുകളൊക്കെ വന്ന സ്ഥലത്ത് കമാ ഖാല തആല എന്നോ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോ പറഞ്ഞാൽ പറഞ്ഞതിന് വേണ്ടി ഇങ്ങനെ മനസ്സിലാക്കണം എന്നല്ല, പറഞ്ഞതുപോലെ ഉള്ള യദുണ്ട്, പറഞ്ഞതുപോലെയുള്ള ഇസ്തിബ ഉണ്ട്. ആ പറഞ്ഞ അതെന്താണ് നമുക്കറിയില്ല. ഇസ്തിബ യലീഖു ബിഹി, അള്ളാഹുവിനോട് അനുയോജ്യമായ ഇസ്തിലാവുണ്ട്, അതെന്താ നമുക്കറിയില്ല. കമാ ഖാല തആല അള്ളാഹ് പറഞ്ഞതുപോലെ ഉള്ള ഇസ്തിബ ഉണ്ട് എന്നല്ലാതെ അള്ളാഹ് പറഞ്ഞതിന് വേണ്ടി ഇങ്ങനെ എന്ത് വേണം വിശ്വസിക്കണം എന്നല്ല. അപ്പോൾ ഈ കമ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ് എന്നത് ഉസ്താദിൻ്റെ ക്ലാസ്സിൽ നിന്നാണ് എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ. ചില ഇബാറത്തുകളിൽ ചിലപ്പോൾ അവിടെ സംശയങ്ങൾ വരാൻ പറ്റുന്ന രൂപത്തിലുള്ള ചില ഇബാറത്തുകൾ ചില പണ്ഡിതന്മാരുടെ ഇബാറത്തുകൾ ഉണ്ടാകും. അതിൻ്റെ ശേഷം അവർ കമാ ഖാല തആല എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതോടുകൂടി തന്നെ അത് തഫ്വീദായി കഴിഞ്ഞു. അള്ളാഹ് പറഞ്ഞതുപോലെ ഉള്ള സിഫത്ത് ഉണ്ട്, യദ് എന്ന സിഫത്തുണ്ട്, സിഫത്ത് യദിൻ, യദിൻ്റെ സിഫത്തുണ്ട് എന്നാണ് ആ പറയുന്നതിൻ്റെ ഉദ്ദേശം.
അപ്പോൾ അത് ഉസ്താദിൻ്റെ ആ വിവരണത്തിൽ നിന്നാണ് എനിക്ക് ആ കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ ഏത് കാര്യത്തിലും ഒരു കൃത്യമായ മറുപടിയും കൃത്യമായ നിലക്കുള്ള വിവരണവും ഉസ്താദിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന സമയത്ത് അനുഭവത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനിപ്പോൾ അനുഭവം കുറച്ച് 2-5 മിനിറ്റ് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതിനെ കൂടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തിയെന്നുള്ള അള്ളാഹു തആല ഉസ്താദ് അവറുകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും തൗഫീഖും ഇനിയും ഒരുപാട് കാലം ഇൽമു പ്രചരിപ്പിക്കാനുള്ള കഴിവും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്കും അവിടുത്തെ ശിഷ്യന്മാരായ സാധുക്കളായ നമുക്കും അതുപോലെ എല്ലാ ഉസ്താദുമാർക്കും ആലിമീങ്ങൾക്കും അള്ളാഹു തആല നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.